ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ഭാമ നസീറിനോട് ദേഷ്യപ്പെടണേ. മോനെ, ഞങ്ങൾ ഇവിടെ ഇറക്കി വിടാനുള്ള ഒരു അവകാശമില്ല. ഞങ്ങൾ ഇവിടെ താമസിപ്പിച്ചത് സുബൈറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞ ആ നിമിഷം മാറിക്കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അദ്ദേഹം പറയണം. പിന്നെ ഇപ്പൊ മോനിവനെ തല്ലാനും കൊല്ലാനുള്ള അവകാശമില്ല. ഇനി ഭാര്യയായി കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാതെ അവളെ ഉപദ്രവിക്കാനും പറ്റില്ല. നസീർ പറയും, എനിക്ക് അധികാരം ഉണ്ടാവില്ലേ എന്നൊക്കെ ഞാൻ കാണിച്ചുതരാം, എല്ലാത്തിനെയും ഞാൻ കെട്ടിക്കെട്ടിക്കും, നീ അങ്ങോട്ട് വന്നേക്ക്, നിനക്കുള്ളത് ഞാൻ അവിടെ കരുതി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ നസീർ അവിടുന്ന് പോവാണേ. പോയി കഴിഞ്ഞാലേ നൂർജഹാൻ പറയും, സോറി സത്യമേ, അതൊരു ദുഷ്ടനാ, ആരോട് എന്തു പറയണമെന്നൊന്നും അറിയില്ല, ഞാൻ ചെല്ലട്ടെ, എനിക്കിന്ന് ശരിക്ക് കിട്ടും. ഭാമ മോളെന്ന് വിളിക്കുമ്പോ എന്റെ തലവിധി അല്ലാതെന്ത് എന്ന് പറഞ്ഞ നൂർജഹാനും അവിടുന്ന് പോവാണ്. അല്ല സത്യമേ, ഇതിപ്പോ എന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോ ഭാമ പറയും, ഈശ്വര, ആ നല്ല കുഞ്ഞിനെ ഇവന് കൊടുക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് രോഹിത്തും സുസ്മിതയും ബോസും കൂടെ സംസാരിക്കണേ. രോഹിത് പറയും, അപ്പൊ അവൻ വെച്ചതാണല്ലേ മർമ്മം നോക്കിയുള്ള പണി. സുസ്മിത പറയും, പിന്നെ നീ എന്ത് കരുതി, അത് പൊട്ടിമുളച്ചതാണെന്നോ ആ ലോറിയിലെ സ്പിരിറ്റ്? നന്നായി പണി എടുത്തിട്ടാ മോനെ ഈ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കുന്നത്, നന്നായി അറിഞ്ഞു തന്നെ കൊടുത്ത പണി. അതിന്റെ മാസ്റ്റർ ബ്രെയിനാ ഈ ആറടി പൊക്കത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന എന്റെ ചിറ്റപ്പൻ. ബോസ് പറയും, അവൻ എന്നോട് ചെയ്യിപ്പിച്ചതാ, ഈ ചോദിച്ചു വാങ്ങിക്കാന്നുള്ളൊരു കലാപരിപാടി ഉണ്ട്, അതിങ്ങനെ കൂടുതലായി കണ്ടുവരുന്നത് ഈ മലയാളികൾക്കിടയിൽ തന്നെയാണ്. ആ ഒരു ഐറ്റാണ് ഭാര്യയും ഭർത്താവും കൂടെ എന്റെ മുന്നിൽ എടുത്തത്. രോഹിത് പറയും, വലിയൊരു ഗുണ്ടയാണെന്നുള്ള തോന്നലൊക്കെ അവനുണ്ടായിരുന്നു, അതൊന്ന് ഒതുക്കി കിട്ടണം, എന്നാലേ അവന്റെ അഹങ്കാരം നിൽക്കും. ഇതൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് ശ്യാമ കേൾക്കുന്നുണ്ട്. അടിക്കാൻ അറിയുന്നവര് പുറത്തുണ്ടെന്നേ അവനൊന്ന് അറിയണം എന്നൊക്കെ ഇങ്ങനെ പറയണ സമയത്ത് ശ്യാമ ഫോണെടുത്ത് ശാരദാമ്മയെ വിളിക്കണേ. എന്നാ കോൾ ആരും എടുക്കുന്നില്ല. കുടുംബശ്രീ ഹോട്ടലിൽ വെച്ചിട്ട് ശാരദാമ്മ എവിടേക്കോ പോയിരിക്കണേ. അങ്ങനെ ബോസ് പറയണേ, കൈ കിട്ടിയിരുന്നെങ്കിലേ അടിച്ചവനെ കൊണ്ട് ചോര തുപ്പിച്ചേനെ, പക്ഷെ എന്തോ ശുക്രൻ അവന്റെ ഉച്ചിയിൽ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്റെ കയ്യിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. സുസ്മിത പറയും, പൊക്കണം, ഏത് മാളത്തിൽ ഒളിച്ചാലും പൊക്കണം. റിമാൻഡിലായി കിട്ടിയ നല്ല ചോണയുള്ള പിള്ളേരുണ്ട് അവിടെ, പഴയതല്ല പുതിയ തന്ത്രങ്ങൾ പഠിച്ചവർ, അവര് ചെയ്തോളും ബാക്കി കാര്യങ്ങള്, പഴമാക്കി അരച്ചിങ്ങ് തന്നോളും. ആറുമാസം കഴിഞ്ഞാലേ വെള്ള പുതപ്പിച്ചും കൊണ്ടുവരാം. അങ്ങനെയുള്ളവന്മാർക്ക് മുന്നിലെ ഇവനെ ഇട്ടുകൊടുക്കാൻ എന്താ ചിറ്റപ്പൊരു വഴി? ഇതേ സമയം ശ്യാമ ഇങ്ങനെ വീണ്ടും വീണ്ടും ഫോൺ ചെയ്തോണ്ടേ ഇരിക്കുന്നുണ്ട്, എടുക്കുന്നില്ലാരും. ബോസ് പറയും, ഇതിപ്പോ എന്റെ ഡിപ്പാർട്ട്മെന്റിലും കളക്ടറോട് കൂറുള്ള കുറച്ച് എംപോക്കികൾ കൂടി കയറിയിട്ടുണ്ട്, എന്ത് നീക്കണ്ടായാലും അപ്പോ അവന്മാരവളെ വിളിച്ച് പറയുകയും ചെയ്യും. നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ ഓരോരുത്തരെയായിട്ട്, വിഷ്ണുവിന് കൊടുക്കുന്ന പോലെ ഓരോരുത്തർക്കും ഞാൻ ഓർത്ത് വെച്ച് എണ്ണി എണ്ണി കൊടുക്കുന്നുണ്ട്. ഒടുക്കത്തെ എട്ടിന്റെ പണി. സുസ്മിത പറയും, വിഷ്ണു ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ ഒരു പോലീസുകാരെയും കൂട്ടാതെ ചിറ്റപ്പൻ അങ്ങ് ഇറങ്ങി ചിറ്റപ്പ. ആന കരിമ്പും തോട്ടത്തിൽ കയറിയതുപോലെ അവനെ സഹായിക്കുന്നവരെയൊക്കെ എടുത്തിട്ടങ്ങ് ചതക്കി. ഒറ്റവരും ഉടയവരും തനിക്ക് വേണ്ടി ബൂട്ടിന്റെ ചവിട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോ അവൻ താനെ അങ്ങ് പുറത്തു ചാടും എന്ന് പറഞ്ഞു സുസ്മിത മദ്യ വെച്ചുകൊണ്ട് എടുക്കണേ. രോഹിത് എടുത്ത് കുടിക്കും. സ്നേഹിക്കുന്നവർക്ക് മനസ്സും ചങ്കും പറിച്ചു കൊടുക്കുന്നവനാ ഈ വിഷ്ണു. താൻ ഇഷ്ടപ്പെടുന്നവർക്കൊരു ആപത്ത് വന്നോന്ന് അവൻ അവന് പിന്നെ ഒരു പാതാളത്തിൽ ഒളിച്ചിരിക്കാനും പറ്റില്ല. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇത്രയൊക്കെ ദ്രോഹം ഞാൻ അവനോട് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കൊരു ആപത്ത് വന്നാ അവൻ വരും, എന്നെ ദ്രോഹിച്ചവരോട് കണക്ക് ചോദിക്കുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോ സുസ്മിത അങ്ങ് പേടിക്കുന്നുണ്ട്.
രോഹിത് പറയും, ഇതവന്റെ പ്രകൃതാണ്, ശുദ്ധനാ, ഭൂലോക മണ്ഡനം. ഇത് കേൾക്കുമ്പോ സുസ്മിതയും ബോസും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അവരുടെ മുഖത്തൊരു പേടിയുണ്ട്. അങ്ങനെ രോഹിത് പറയും, വളഞ്ഞ വഴിയിൽ കാര്യങ്ങൾ നടക്കണമെന്നൊന്നും അവനില്ല. സുസ്മിതയ്ക്കും നീ എന്താ രോഹിത്തെ അവനെ അങ്ങ് വാഴ്ത്തപ്പെട്ടവനാക്കാണോ? സുസ്മിത പറയും, അവന് വായ്ക്കരി ഇടാൻ വേണ്ടി കാത്തിരിക്കുന്ന എനിക്ക് അവനെ വാഴ്ത്തപ്പെട്ടവനാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അവനെ വീഴ്ത്താനുള്ള തന്ത്രം ഞാൻ പറഞ്ഞത്. അവന് വേണ്ടപ്പെട്ടവർ കരയണം, നിലയില്ലാ കയത്തിൽ കിടന്ന് പെടാപ്പാട് പെടണം, എങ്കിൽ അവൻ പുറത്തിറങ്ങും. ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് ശ്യാമ. ശ്യാമയ്ക്ക് അങ്ങ് സഹിക്കാനാവുന്നില്ല. അപ്പൊ നിങ്ങളെല്ലാവരും കൂടിയാണല്ലേ വിഷ്ണുവേട്ടന്റെ ലോറിയിൽ സ്പിരിറ്റ് വെച്ചത്? ഞാനെല്ലാം കേട്ടു എന്ന് പറഞ്ഞ് ശ്യാമ താഴേക്ക് ഇറങ്ങി വരും. രോഹിത്തെ, ഇത്രയും ക്രൂരത ആരോടും കാണിക്കരുത്. രോഹിത് പറയും, മതി, ഇനി കൂടുതൽ അഹങ്കാരം കാണിക്കണ്ട. വിഷ്ണു വീണാൽ അതിനർത്ഥം ഞങ്ങൾ എല്ലാവരും ജയിച്ചു എന്ന്. ശ്യാമ പറയും, അങ്ങനെ ഇപ്പൊ നിങ്ങളെ ജയിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇപ്പൊ തന്നെ ഈ വിവരം ഞാൻ എല്ലാവരും വിളിച്ചറിയിക്കും. ഇത് കേൾക്കുമ്പോ സുസ്മിത അങ്ങ് ഞെട്ടും. ശ്യാമ ഫോണെടുത്ത് ചെവിയിൽ വെക്കുമ്പോ സുസ്മിത രോഹിത്തിനോട് ഉം ചെല്ലേ. അതിലെ രോഹിത്, ഡി നിന്നോട് വിളിക്കില്ലെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കാ. കള്ളി, ഞങ്ങൾ പറയുന്നത് ഒളിഞ്ഞു കേട്ടിട്ട് ഭീഷണിപ്പെടുത്തവളെ, അപ്പൊ പിന്നെ ഇനി ഇവളെ വെച്ചേക്കണം എന്ന് പറഞ്ഞ് ശ്യാമയുടെ കരണം നോക്കിയൊന്ന് അങ്ങ് അടിക്കണേ. ഇത് കാണുമ്പോ സുസ്മിതയ്ക്ക് ഒരു പെട്ടെന്നൊരു ഞെട്ടലും എന്ന സന്തോഷമുണ്ട്. ഇത് കണ്ട് പപ്പി അങ്ങ് പേടിക്കും. അച്ഛാ, അമ്മയെ തല്ലല്ല അച്ഛാ. രോഹിത് പറയും, തല്ലാനല്ല പോണത്, ഇവളെ ഞാൻ അങ്ങ് കൊല്ലാൻ പോവാ. കൂട്ടത്തിൽ നിന്ന് ഒറ്റുന്നവളെയൊന്നും കൂടെ നിർത്താൻ പറ്റില്ല. വാടി ഇവിടെ വാ എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോവാണേ. വിടച്ചാ എന്ന് പറഞ്ഞ് പപ്പിയും പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ രോഹിത് ശ്യാമയെ പിടിച്ചു വലിച്ച് ഒരു റൂമിൽ കൊണ്ടുപോയി ഇടണേ. വിട് രോഹിത് എന്ന് ശ്യാമ പറയുന്നുണ്ടെങ്കിലും ആ റൂമിലെത്തിയിട്ടാ കൈവിടുന്നത്. അപ്പോഴേക്കും വിടച്ചാന്ന് പറഞ്ഞ് പപ്പിയും വരുന്നുണ്ട്. ഇനി നീ ഇവിടെ കിടന്നാ മതി, ആരാ നിന്നെ രക്ഷിക്കാൻ പോകുന്നെന്ന് എനിക്കൊന്ന് കാണും. ഈ മൊബൈലാണല്ലോ നിന്റെ ആയുധം, ഇനി ഇത് എന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് ആ മൊബൈൽ ഫോണും കൊണ്ട് പുറത്തേക്ക് പോകുമ്പോ ശ്യാമ പിന്നാലെ പോകുന്നുണ്ടെങ്കിലും രോഹിത് പുറത്ത് ചെന്ന് ഡോർ അങ്ങ് ലോക്ക് ചെയ്യാ. ഇതേ സമയം ഇതൊക്കെ കേട്ട് ബോസ് പറയും, പ്രതീക്ഷിച്ച പോലെ അല്ലല്ലോ, ഇവനാള് കൊള്ളാലോടി. അത് കേൾക്കുമ്പോ സുസ്മിതയും ഉം എന്ന് പറഞ്ഞിങ്ങനെ ചിരിച്ചു നിൽക്കുകയാണേ. രോഹിത് ഫോണെടുത്ത് ആ കോൾ ഹിസ്റ്ററി നോക്കും. ഉം അവള് വിളിച്ചതേ ശാരദാമ്മയാ, അവൾക്ക് ചോറ് ഇവിടെയും കൂറ് അവിടെയാ, ഇനിയത് വേണ്ട. ഇതേ സമയം ശ്യാമയും പപ്പിയും ആകെ സങ്കടത്തോടു കൂടെ നിൽക്കുക. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യമ്മേ? ഇതേ സമയം ശാരദാമ്മ വീടിന്റെ അകത്തുനിന്ന് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് വരുമ്പോഴായിരിക്കും ഫോൺ നോക്കുന്നത്. ശ്യാമ വിളിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പോയപ്പോഴായിരിക്കും, ഷോ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് തിരികെ വിളിക്കുമ്പോ രോഹിത്തിന്റെ കയ്യിലാണല്ലോ ഫോണ്. രോഹിത് മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞ് ശ്യാമയുടെ ആ റൂമിന്റെ ആ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് കോൾ വരുന്നത്. ശ്യാമ റിങ് കേൾക്കുമ്പോ രോഹിത് അമ്മയായിരിക്കും, ഫോൺ ഇങ്ങതാ. നോക്കുമ്പോ ശാരദാമ്മ തന്നെ. രോഹിത് ആ കോളങ്ങ് കട്ട് ചെയ്യും. ശാരദാമ്മ വിചാരിക്കും, ഏ കട്ടാക്കിയോ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കും. അപ്പോഴും റിങ് കേൾക്കുമ്പോ ശ്യാമ പറയും, ഫോൺ ഇങ്ങ് താന്നേ. എന്നാ രോഹിത് കൊടുക്കാതെ അതും കട്ടാക്കുമ്പോ ശാരദാമ്മ വിചാരിക്കും, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ പ്രശ്നമുണ്ട്, വീണ്ടും വീണ്ടും കട്ടാക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പേടിച്ചുകൊണ്ട് ശാരദാമ്മ മനസ്സിൽ പറയണേ. ഇതേ സമയം രോഹിത് അവരോട് വീണ്ടും മിണ്ടാതിരിക്കാൻ പറയണേ. ശ്യാമയും പപ്പിയും ഡോറ് തുറക്കാനായിട്ട് കതകിൽ മുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും രോഹിത് അത് കേൾക്കുന്നില്ല. പപ്പി പിന്നെ ശ്യാമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ കരയണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് ശാലിനിയും വിഷ്ണുവും കമലനും കൂടെ ഒരു വണ്ടി വാടകയ്ക്ക് എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാനേ ശാലിനി പറയും, അന്ന് ഫ്രൂട്ട്സും കയറ്റി നിങ്ങൾ യാത്ര തിരിച്ച സ്ഥലത്തുനിന്നും നമ്മളിപ്പോ നിങ്ങൾ പോയ വഴികളിലൂടെ ഒരു തിരച്ചിൽ നടത്തുക. എവിടെ വെച്ചാ ചതി പറ്റിയതെന്ന്, ആരാ ആ ചതി ചെയ്തതെന്ന് നമ്മുടെ മുന്നിൽ ഒരു വിറ്റ്നസും ഇല്ല. പക്ഷെ ചതി പറ്റി, അതിന്റെ ഉറവിടം നമുക്ക് ഈ യാത്രയിൽ നിന്നും കണ്ടുപിടിച്ചേ പറ്റൂ. കമലം പറയും, ഞങ്ങൾ യാത്രയിലെ ഒന്ന് രണ്ട് സ്ഥലത്ത് ചായ കുടിക്കാൻ നിർത്തിന്നല്ലാതെ മറ്റൊരു ഭാഗത്തും വണ്ടി നിർത്തി സ്റ്റേ ചെയ്യേ ചെയ്തിട്ടില്ല. ശാലിനി പറയും, ആ കുടിച്ച കടകളിലെല്ലാം നമുക്കിപ്പോ ചായ കുടിക്കാൻ കയറാം, നമുക്ക് അന്വേഷിക്കാം, സ്ഥലത്തെ പ്രധാന വില്ലന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ചിലപ്പോ ആ കൂട്ടത്തിൽ കാണാൻ കഴിയും നിങ്ങളറിയാതെ നിങ്ങളുടെ വണ്ടിയിലെ സ്പിരിറ്റ് വെച്ച ആ മഹാനെ. വിഷ്ണു പറയും, ചെയ്യിപ്പിച്ചത് ചന്ദ്രബോസ് ആണെങ്കിലേ സ്പിരിറ്റ് കൊണ്ടുവച്ച ഗുണ്ടകൾക്കും ആ മിടുക്ക് കാണും, അല്ലെങ്കിൽ ചന്ദ്രബോസ് ആ പണിക്ക് നിൽക്കില്ലല്ലോ. അത്ര പെട്ടെന്ന് നമുക്ക് അവരുടെ അടുത്ത് എത്താൻ പറ്റും തോന്നുന്നില്ല. ശാലിനി പറയും, ചില അന്വേഷണ സിനിമകൾ കണ്ടില്ലേ, ചില ശൂന്യതകളിൽ നിന്നാണ് തെളിവുകൾ അവരുടെ അടുത്തേക്ക് എത്തുക. അതുപോലെ ഇതും അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് പോയി നോക്കാം, ബാക്കിയെല്ലാം ഈശ്വരൻ തീരുമാനിക്കട്ടെ. അനുശാലിനിക്കും, അന്ന് നിങ്ങൾ പോയപ്പോ ട്രാഫിക്കിൽ പെടെ അതോ ജാഥ റാലി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എന്തെങ്കിലും വന്ന് വാഹനം നിർത്തിയിടേണ്ട ഒരു അവസ്ഥ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ഓർത്തു വെച്ചോ. പണി വന്നിരിക്കുന്നത് ആ വഴി തന്നെയായിരിക്കും. കാണാത്ത നമ്മൾ അറിയാത്തൊരാൾ, രൂപവും സംസാര രീതിയോ ഒന്നും അറിയില്ല. അയാളൊരു കുറ്റം ചെയ്തെന്ന് മാത്രമേ അറിയൂ. അയാളിപ്പോ എവിടെയുണ്ടെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് അയാളെ വേണം. അയാളെയും കൊണ്ട് നമ്മളിനി മടങ്ങും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ വിഷ്ണുക്കും, എടാ കമല, നമ്മൾ ഈ വഴിയിലൊന്നും നിർത്തിയിട്ടില്ലല്ലോ. ഇല്ല ആശാനെ. വിഷ്ണുക്കും ഈ ഒരു തീരുമാനം അബദ്ധമായി പോവോ? ശാലിനി പറയും, ഇല്ല വിഷ്ണു ഏട്ടാ, ലക്ഷ്യത്തിലെത്താൻ എടുക്കുന്ന ശ്രമങ്ങൾ പലതാകാം. അതിൽ തന്നെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും പരാജയവും ആവാം. അവശേഷിക്കുന്ന ആ ഒരു ശതമാനത്തിലാണ് വിജയമെങ്കിൽ ആ ഒരു ശതമാനത്തിലേക്ക് എത്താൻ വെറുതെ ഒന്ന് നമുക്ക് ശ്രമിച്ചൂടെ? നമുക്കെന്തായാലും ഇതിൽ നഷ്ടമൊന്നുമില്ലല്ലോ. നമ്മൾ എടുക്കുന്ന ഈ എഫേർട്ട് വെറുതെ ആവില്ലെന്ന് തന്നെയാ എന്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു ചായക്കടയുടെ അവിടെ എത്തുമ്പോ കമലം പറയുന്നതാ, അവിടെ ഞങ്ങളൊരു പത്ത് മിനിറ്റ് നിന്നായിരുന്നു. പക്ഷേ ഇവിടെ വെച്ച് അവിചാരിതമായി ഒന്നും സംഭവിച്ചിട്ടില്ല. കടയിലും ആരും ഉണ്ടായിരുന്നില്ല. ജ്യൂസ് വണ്ടിക്ക് അടുത്തുനിന്നാ കുടിച്ചത്. വിഷ്ണു പറയും, ശരിയാ, ഇവിടെ വെച്ച് അങ്ങനെ സംശയം തോന്നുന്ന രീതിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ശാലിനി പറയും, ശരി നമുക്കെന്തായാലും പോകാം. നമ്മൾ ആരെയാണോ തിരക്കുന്നത് അവരെന്തായാലും നമ്മുടെ മുന്നിലേക്ക് വരും, ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും യാത്ര തുടങ്ങാണ്. ഇതേ സമയം ശാരദാമ്മ ഓൾറെഡി ടെൻഷനിലാണല്ലോ. ശ്യാമയെ വിളിച്ചിട്ട് കിട്ടിയിട്ടുമില്ല. അങ്ങനെ ശാലിനിയെ വിളിക്കാന്ന് പറഞ്ഞ് ശാലിനിയെ വിളിക്കാം. ആ അമ്മേ പറ. ശാരദ പറയും, മോളെ ശ്യാമയുടെ കോള് വന്നിരുന്നോ? അവള് വിളിച്ചപ്പോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ വിളിച്ചപ്പോ ഫുൾ കട്ട് ചെയ്തു. മോളെ എന്തോ കുഴപ്പമുണ്ടടി? ശാലിനി പറയും, അമ്മേ ഞാനിപ്പോ ഒരു യാത്രയിലാണ്. അത് ഒരു കുഴപ്പം പിടിച്ച യാത്രയാണ്. ശാരദാമ്മയ്ക്ക് അതോടെ കേൾക്കുമ്പോ ഒന്നുകൂടെ പേടിയാവും. എന്തായാലും ഞാൻ വിളിക്കാം പോരെ? ശരിയെന്ന് പറഞ്ഞ് ശാരദാമ്മ കോള് കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ടെൻഷനിൽ തന്നെയാ. ശാലിനി പറയും, അമ്മയാണ് വിളിച്ചത്, ശ്യാമയുടെ കാര്യത്തിലും എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, എന്തൊക്കെയോ കുഴപ്പങ്ങൾ അവിടെയുണ്ട് എന്നിങ്ങനെ പറയുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് കമലൻ പുറത്ത് ഒരു അമ്മയും കുട്ടിയും ഇരിക്കുന്നത് കാണുന്നത്. ആശാനെ, ആശ വണ്ടി നിർത്തേ. എന്താടാ വണ്ടി നിർത്ത ആശാനെ? അങ്ങനെ വിഷ്ണു വേഗം സഡൻ ബ്രേക്ക് പിടിക്കുക. എന്തുവാടാ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോ കമലൻ പറയും, ആശാൻ ഇതാ പെണ്ണിനെ കണ്ടോ? അപ്പോ വിഷ്ണു എന്ത്? ശാലിനിയും അങ്ങനെ നോക്കണേ. അങ്ങനെ കമലൻ പറയും, ആശാൻ ആ പെണ്ണിനെ ശ്രദ്ധിച്ചോന്നെ. വിഷ്ണുക്കും എന്തിനെ, ഞാനെന്തിനാ പെണ്ണിനെ നോക്കണം? അപ്പൊ കമലൻ കാറിന്നിറങ്ങിയിട്ട് പറയും, ആശാനെ ട്വിസ്റ്റ് ഇവിടുന്ന് തുടങ്ങിയതെന്നേ എനിക്കൊരു സംശയമുണ്ട്. വിഷ്ണുക്കും എന്ത് ട്വിസ്റ്റ്? കമലൻ പറയും, ആശാനെ ആ പെണ്ണ് ഗർഭിണിയല്ല. വിഷ്ണുക്കും നീ എന്തൊക്കെയാടാ പൊട്ടായി വിളിച്ചു പറയുന്നേ? അന്ന് നമ്മള് ലോഡ് കൊണ്ടുപോകുന്ന വഴി പാലത്തിന്റെ മുകളിൽ നിന്ന് നമ്മുടെ ലോറിക്ക് മുന്നിൽ ചാടിയ സ്ത്രീയും മോളും ആ നിൽക്കുന്നത്. അപ്പൊ വിഷ്ണു ശാലിനിയും അവരെങ്ങനെ നോക്കും, അവരുടെ വയറും വലുതല്ല. അങ്ങനെ കമലം പറയും, ആശാനെ അന്ന് ആ സ്ത്രീ ഗർഭിണിയാണ്, ഒരു ഏഴെട്ട് മാസം തോന്നിക്കും, പക്ഷെ ഇന്നവർക്ക് വയറില്ല നോക്കി. വിഷ്ണു പറയും, എടാ ആ സ്ത്രീ അപ്പൊ പ്രസവിച്ചെങ്കിലോ? കമലം പറയും, എന്നാലും ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? വിഷ്ണുക്കും എടാ ഇത് തന്നെ ആണോ അത്, എനിക്കങ്ങനെ വലിയ ഓർമ്മ കിട്ടുന്നില്ല. വണ്ടിക്ക് മുന്നിൽ ചാടിയപ്പോ നമ്മൾ ക്യാഷും കൊടുത്ത് കുടിക്കാൻ വെള്ളവും കൊടുത്തില്ലേ? അപ്പൊ ശാലിനി പറയും, വിഷ്ണു ഏട്ടാ അതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോ വിഷ്ണു ഇങ്ങനെ അവളെ നോക്കും. ആ സമയത്ത് അവർക്ക് വയറുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. വയറിലിങ്ങനെ പിടിച്ചിട്ട് പ്രസവവേദന ഉള്ളതുപോലെ ഇങ്ങനെ അഭിനയിക്കുക. വലിയൊരു വയറുവാണേ. അങ്ങനെ വിഷ്ണുവിന് ഇപ്പൊ കാര്യം മനസ്സിലാകും, ശരിയാ ഇവള് പ്രസവിച്ചതാ, സുഖപ്രസവാണോന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ശാലിനി വാ. അങ്ങനെ അവര് അവരുടെ അടുത്തേക്ക് പോകും. ഈ അമ്മയും മോളും ഇവര് മൂന്നുപേരും കയറി വരുന്ന കാണുമ്പോ പെട്ടെന്നൊന്ന് പേടിക്കുന്നുണ്ട്. വിഷ്ണുവിനെ മനസ്സിലായിട്ടില്ലല്ലോ, മുഖം മൂടിയിട്ടുണ്ടല്ലോ. അങ്ങനെ മുന്നിലെത്തുമ്പോ വിഷ്ണു ആ മാസ്ക് അങ്ങ് മാറ്റും. എന്നിട്ട് അങ്ങ് ചിരിക്കും, ആഹാ പ്രസവം കഴിഞ്ഞെന്നറിയാൻ വന്നതാ, ഞങ്ങളവിടെ നാട്ടിലെ ചേച്ചിയുടെ പ്രസവത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിട്ട് കാറുമായിട്ടാ വന്നത്. അല്ല ഏത് ഹോസ്പിറ്റലിലാ പ്രസവിച്ചത്? അവര് നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ കമലം പറയും, അതെ ഞങ്ങളെ മനസ്സിലായില്ല എന്ന് മാത്രം പറയല്ലേ, അതേ ഞെട്ടല്ലേ, മുഖത്തുനിന്ന് നന്നായിട്ട് അറിയുന്നുണ്ട്. അതിലാ സ്ത്രീ പറയും, മോളെ വാ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഓടിപ്പോകാൻ നിൽക്കുമ്പോഴേക്കും ശാലിനി അവരെ പിടിക്കും. പിടിക്കുക മാത്രല്ല പിടിച്ചങ്ങ് വലിച്ചിടും. അങ്ങ് അവര് തെറിച്ചു വീഴുന്നുണ്ട്. ആ കുട്ടിയൊന്നും ചെയ്യുന്നില്ല. ഞാൻ ശാലിനി വിഷ്ണു, ജില്ലാ കളക്ടറാണ്. ദേ വെളച്ചിലെടുത്ത് ആ തൂക്കിയെടുത്ത് അകത്തിടും. അപ്പോഴാ സ്ത്രീ ഒന്നുകൂടെ പേടിക്കും, മോളെ ഓടിക്കോ എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു കമലാന്ന് വിളിക്കുമ്പോ കമലൻ ആ കുട്ടിയുടെ കൈ പിടിച്ചു വെക്കും. ശാലിനി ആ സ്ത്രീയുടെയും വിഷ്ണു ഇങ്ങനെ അവരെ പിടിച്ച ആ സന്തോഷത്തില ആ കുട്ടിയെ അമ്മേന്ന് വിളിച്ച് ഓടി ഒന്ന് കെട്ടിപ്പിടിക്കുക. വിഷ്ണുക്കും എന്തേ ഓടുന്നില്ലേ, ഓടിക്കോ, കൊച്ചിനെ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിച്ചേക്കാം. ശാലിനിക്കും എന്താ നിന്റെ പേര്? ഉഷ. ശാലിനിക്കും അന്നെന്തിനാ ഉഷ ഇവരുടെ ലോറിക്ക് മുന്നിൽ ചാടിയത്? ആര് പറഞ്ഞിട്ടാ നീ ഇവരുടെ മുന്നിലെ ഗർഭിണിയായി അഭിനയിച്ചത്? പറയേ, പറഞ്ഞില്ലെങ്കിലേ ഇനി നിന്നെ ചോദ്യം ചെയ്യുന്നത് പോലീസായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ അവര് പേടിക്കുന്നുണ്ട്. ഞാൻ ഞാനെല്ലാം പറയാം. അങ്ങനെ അവള് ആ സംഭവിച്ച കാര്യം പറയണേ. അതായത് ഒരു വഴിയിലെത്തുമ്പോ കമലനും വിഷ്ണുവും കൂടെ ലോറിയിൽ ലോഡുമായിട്ട് ഇങ്ങനെ വരികയാണേ. ഇവര് മറ്റൊരു വഴിക്ക് നടന്ന് അവരുടെ ലോറിയുടെ അടുത്തേക്ക് വരും. അങ്ങനെ കമലനും വിഷ്ണുവും കൂടെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് വരുമ്പോ മറ്റൊരു റോഡിലൂടെ ഇവരുടെ ലോറിയുടെ മുന്നിലേക്ക് അങ്ങ് വന്ന് വീഴാണേ. പക്ഷെ പെട്ടെന്ന് സംസാരത്തിനിടയിൽ ഇവരത് ശ്രദ്ധിക്കുന്നില്ല. ഇവരുടെ വണ്ടി തട്ടിപ്പോയതാണെന്ന് കരുതി ആകെ പേടിക്കും. ആശാനെ ചതിച്ചോ, ഇറങ്ങടാ എന്ന് പറഞ്ഞ രണ്ടുപേരും കൂടെ ഇറങ്ങും. അപ്പോഴേക്കും അവർ ഗർഭിണിയായിട്ട് അഭിനയിക്കുകയാണേ. വേദന കൊണ്ട് അവിടെ കിടക്കും. അയ്യോ എന്തെങ്കിലും പറ്റിയോ, വേണമെങ്കിൽ നമുക്ക് വല്ല ക്ലിനിക്കിലേക്കും പോകാം. അപ്പൊ അവര് പറയും, വേണ്ട സാറേ, എന്റെ കുഴപ്പമല്ലേ, ഞാനല്ലേ നോക്കി പോവേണ്ടിയിരുന്നത്. വിഷ്ണു പറയും, അതൊന്നും കുഴപ്പമില്ല, ഇങ്ങനൊരു അവസ്ഥയിലിരിക്കുമ്പോ വീഴാനൊന്നും പാടില്ല, വാ എഴുന്നേൽക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അപ്പൊ ഉഷ പറയും, വേണ്ട, എനിക്ക് ഇച്ചിരി വെള്ളം തന്നാ മതി. അപ്പൊ കമലൻ വേഗം വെള്ളമൊക്കെ എടുത്തു കൊടുക്കും. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അവരെ മാക്സിമം ഇവരുടെ അടുത്ത് തന്നെ നിർത്തിക്കുകയാണ് ഉഷ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നിങ്ങനെ പറയുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ശാലിനിയും വിഷ്ണുവും കൂടെ അവളിങ്ങനെ ചോദ്യം ചെയ്യുന്നതാണ് ഈ എപ്പിസോഡിലുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.